പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത്. മനുഷ്യരിൽ വസിക്കുവാൻ തീരുമാനിച്ച് എന്നിൽ വസിക്കുവാൻ ആരംഭിച്ച സർവശക്തനായ ദൈവമേ, അങ്ങ് എന്നോടുള്ള സ്നേഹം ഒരു ദിനം കൂടെ ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും. കർത്താവേ, അങ്ങ് വസിക്കുന്ന മഹത്തായ ഒരിടം ഞാനാണ്, എൻ്റെ ഹൃദയമാണ്, എൻ്റെ ആത്മാവാണ്, എൻ്റെ ശരീരമാസകലമാണ്. ദൈവമേ, അങ്ങ് വസിക്കുന്ന ഇടവുമായ അങ്ങേ വാസസ്ഥലമായ എന്നെ അശുദ്ധിക്ക് വിട്ടുകൊടുക്കാതെ എപ്പോഴും അങ്ങയെ കൊണ്ടു നടക്കുന്ന, അത്ഭുതമായി സംഭവിക്കുന്ന, അങ്ങുമായി എൻ്റെ ഉള്ളും ഉള്ളവും പങ്കുവയ്ക്കുന്ന ഒരു പുതിയ മനുഷ്യനായി എന്നെ കാരുണ്യവാനായ അങ്ങ് രൂപപ്പെടുത്തണമേ. അതുവഴി ഞാനുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം അങ്ങയെ അനുഭവിക്കുന്നതിന്, അങ്ങയെ പകർന്നു നൽകുന്നതിന് എനിക്ക് അനുഗ്രഹം നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്ലോറിയാൻ. പാപത്തേക്കാൾ നല്ലത് മരണം.